A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
അകമ്പാടം വില്ലേജ് പരിധിയിൽ അനുമതിയില്ലാതെ കുന്നിടിച്ച് നിരത്തി റിസോർട്ട് നിർമ്മാണവും സ്വിമ്മിംഗ് പൂൾ നിർമ്മാണവും സജീവമായി നടക്കുന്നു എന്ന പരാതിയിൽ അകമ്പാടം വില്ലേജ് ഓഫീസറുടെ ചുമതലയിലുള്ള കുറുമ്പലങ്ങോട് വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിച്ചു. വഴിക്കടവ് മണിമൂളി പുലത്ത് പുലിക്കോട്ടിൽ അബ്ദുൽ വാഹിദിന്റെ പരാതിയിലാണ് വില്ലേജ് ഓഫീസർ സംഭവസ്ഥലം സന്ദർശിച്ചത്. പരിസ്ഥിതി ലോല മേഖലകളിൽ നടക്കുന്ന കുന്നിടിക്കൽ അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേരെ കണ്ണടച്ച് റവന്യൂ, ജിയോളജി വകുപ്പുകൾ നിൽക്കുന്നതാണ് സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറിലേറെ അടി ഉയരത്തിൽ നിൽക്കുന്ന ഈ പ്രദേശങ്ങൾ യന്ത്രങ്ങളുടെ സഹായത്തോടെ ഇടിച്ചു നിരത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ഭൂമാഫിയകൾക്ക് അവസരം നൽകുന്നത്. സ്വകാര്യ വ്യക്തിയുടെ ഏകദേശം രണ്ടേ മുക്കാൽ ഏക്കറോളം സ്ഥലത്താണ് ആവശ്യമായ അനുമതികൾ വാങ്ങാതെ നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത്. ഇവിടെ മുൻപുണ്ടായിരുന്ന റിസോർട്ട് വാങ്ങിയ സ്വകാര്യ വ്യക്തി പിന്നീട് അവിടെ ഉണ്ടായിരുന്ന റിസോർട്ട് പൊളിച്ചു നീക്കിയ ശേഷം വില്ലേജിന്റെയോ പഞ്ചായത്തിന്റെയോ ജിയോളജിയുടെയോ അനുമതി വാങ്ങാതെ മൂന്നോളം വെള്ളക്കെട്ടുകൾ വലിയ രൂപത്തിൽ തന്നെ യാതൊരു സുരക്ഷയും കൂടാതെ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പരാതി. ഇതിന്റെ പരിസരത്ത് മുൻപുണ്ടായിരുന്ന ഒരു നീർച്ചോല ഇല്ലാതാക്കിയതായും ഇവിടെ മണ്ണും കല്ലും നിറച്ചാണ് നീർച്ചോല ഇല്ലാതാക്കിയതെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഈ സ്ഥലത്ത് രേഖകൾ ഇല്ലാതെ നിർമ്മിച്ച റിസോർട്ടുകൾക്ക് പെർമിറ്റ് നൽകരുതെന്നും പരാതിയിൽ പറയുന്നു. റവന്യൂ മന്ത്രിക്ക് ഉൾപ്പെടെ നേരിട്ട് പരാതി നൽകാനാണ് പരാതിക്കാരന്റെ തീരുമാനം. നിലമ്പൂർ താലൂക്കിൽപ്പെട്ട അകമ്പാടം, പുള്ളിപ്പാടം വില്ലേജുകളുടെ പരിധികളിൽ വരുന്ന ചാലിയാർ പഞ്ചായത്തിലെ എട്ടാം ബ്ലോക്ക് മുതൽ നായാടംപൊയിൽ വരെയുള്ള ഭാഗങ്ങളിലാണ് മതിയായ രേഖകൾ ഇല്ലാതെ അനധികൃത നിർമ്മാണങ്ങൾ സജീവമായിട്ടുള്ളത്. A plus vision, Chaliyar.
Super absorbent. Poppy's diapers.